സൈക്കോ വരും ഇങ്ങോട്ട്.
ഓ, നീ അവിടെ ഉണ്ടല്ലേ? ഞാൻ വന്നു, ഞാൻ വന്നു.
Point two two point three two one.
നിന്നെ അടിച്ചവന്റെ പേര് പറ, പേര് മാത്രം മതി.
മഹാദേവൻ, വാസുദേവ മഹാദേവൻ.
ഇവനാണോ വാസുദേവ മഹാദേവൻ?
ഹായ്, എന്താ പരിപാടി?
അപ്പൊ പോവാല്ലേ? ഓക്കെ.
എടാ, ഞാൻ വെള്ളത്തിലാ.
ആ എടപ്പിലി സ്റ്റോപ്പിലിട്ടാ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ പാപ്പി.
എടാ, ഞാൻ വെള്ളത്തിലാ.
മൂന്നിലേക്ക് സ്നേക്ക് പോലെ എഴുതി വാ.
എടാ, എനിക്കൊന്നും കാണുന്നില്ലടാ.
അയ്യോ, എന്റെ കാഴ്ച പോയി.
ബഗ്ഗ ബഗ്ഗ.
പാവം ബ്രാൻഡിയെ സംശയിച്ചു.
തെങ്ങും ബ്രാൻഡിയും ചതിക്കില്ല പിള്ളേച്ചാ.
നിങ്ങളവിടെ ചാകുവോ?
ഓഫ് കോഴ്സ് ഞാൻ ചാവും.
ബെസ്റ്റ്.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
ഞാൻ വരുന്നു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
അയ്യോ, ഫ്ലാഷ്.
കലാറിന്റെ ഫ്രണ്ടിൽ ഞാൻ പോയി പെട്ടു.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
Hello mom, I am streaming, don't disturb me.
എനിക്കൊന്ന് കണ്ണിട്ടോ.
Over over.
I said don't disturb me. Nice. താഴെ എമർജൻസി, ഞാൻ പോവാണ്. Good night, bye.
I'm moving like a snake.
നെറ്റിയില്ലേ? എല്ലാവരും നെറ്റിയില്ലേ?
ആ, നെറ്റി നെറ്റി.
ആ, നിങ്ങളൊക്കെ ചത്തോ? കടയാളി നമ്പർ വൺ, കടയാളി നമ്പർ ടു ഒക്കെ ചത്തു.
ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഇവർക്ക് മാത്രം ചത്തില്ല, എന്താന്നറിയില്ല.
ഉരുക്കുപോലെ നിന്നുകള അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനമുണ്ട്.
പൊളിച്ചിരിക്കാൻ നോക്കുന്നുണ്ട്.
ഞാൻ അഭയ കേസിന്റെ ഫയല് തപ്പുകയായിരുന്നു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
I'm moving like a snake. Psycho, വേ- വേ- പിന്നെ
ഓ, നീ അവിടെ ഉണ്ടല്ലേ? ഞാൻ വന്നു, ഞാൻ വന്നു.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
എന്റെ ഒരു തോക്കില്ല സൈക്കോ, അതാണ് വേറെ ട്വിസ്റ്റ്.
എടാ, നിനക്ക് ഇങ്ങനെ ഐറ്റം ഡാൻസ് കളിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഡാൻസർ ആയിട്ട് പോകാൻ പാടില്ല കേട്ടോ.
ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ആളുടെ ബാക്കിൽ. എന്നാ പിന്നെ ഞാൻ അപ്പുറത്തെ പറമ്പിൽ പോയി നിന്ന് പാടിയാലോ?
നോറ ഫാത്തിമയുടെ ഒക്കെ ബാക്കിൽ ഇങ്ങനെ.
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
വെട്ടം.
എങ്ങനെ ഇരിക്കണം?
അപ്പൊ ഞാനാരായി?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഞാൻ തോണ്ട മുകളിലോട്ട് ഇവനെ ഇത് ചെയ്യാൻ പോയതാ.
All the best.
പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടതാ.
ആരടാ എന്റെ അളിയന്റെ ദേഹത്ത് കൈവച്ചത്? ആരടാ എന്റെ അളിയനെ തള്ളിയത്?
നിന്നെ അടിച്ചവന്റെ പേര് പറ, പേര് മാത്രം മതി.
മഹാദേവൻ.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
ഇവനാണോ വാസുദേവ മഹാദേവൻ?
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരടാ.
എടാ, എന്റെ ഫ്രണ്ടിലൊരു ഫുൾ ടീമടാ.
ആരോ മുട്ടുന്നുണ്ട്. നാലനാണോ?
ഞാൻ കണ്ടകനാ, കണ്ടകശനി കൊണ്ടേ പോകൂ. കൊണ്ട് ഇനി പോകാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
സൈക്കോ, ഇപ്പൊ എന്താ പ്രശ്നം അറിയോ? ഈ ഇവന്മാർക്ക് ചിന്തിക്കുന്ന നമുക്ക് മനസ്സിലാവില്ല.
One eternity later.
സൈക്കോനെ ആരടിച്ചേ? ഏ സൈക്കോനെ വീ അവനടിച്ചാ മഹേന്ദ്ര സിംഗ് ബാഹുബലി. എങ്ങനെ സൈക്കോ? സൈക്കോ ബോട്ടാണ് സൈക്കോ. അവൻ എങ്ങനെ അടിച്ചു സൈക്കോനെ?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടാ ഇത്?
ഞാനിന്ന് തല നിന്നിട്ടിട്ട് തിരിച്ചിട്ടതാ.
ഞാനൊന്നു നോക്കി, അവൾ എന്നെയും നോക്കി.
ആ മഹാദേവൻ അടിച്ചിട്ട് അപരാധ താണ്ഡവത്തിന്റെ രൗദ്രഭാവം നിങ്ങൾ കാണാം. മഹാദേവനെ ഞാൻ എടുത്ത് കാണിച്ചത്. ഞാൻ വെള്ളം കുടിക്കുക, ഇനി എന്നെ പിടിച്ചാക്കത്തില്ല.
അരിഷ്ടം കഴിക്കുന്നുണ്ട്, അപ്പൊ തല്ല് നടത്താൻ പോവുക.
ഞാനിവിടെ അവനെ അടിച്ചില്ല, ഞാൻ അവനൊരു ചാൻസ് കൊടുത്തു, മനസ്സിലായോ? ഈ പണ്ടാരനി ഓഫ് ആക്കണമെങ്കിൽ എവിടെ ഞെക്കണം?
വേറെന്തൊരു തല വെച്ചിട്ട് ഞാൻ നിർത്തി പോകാൻ പറഞ്ഞത്.
തുടങ്ങിട്ടോ.
നമുക്ക് അവനെ കൊന്നു കളയണം.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അവന്റെ മോന്തയ്ക്ക് തന്നെ കൊള്ളാം. ദേ, ദേ, ഈ ഭാഗത്ത്.
എന്റെ പിള്ളേരെ തൊടുവടാ.
തൊടു.
ശരണമയ്യപ്പ, മകരവിളക്ക് കണ്ട്
തീട്ടാ പുള്ളികളിപ്പോ രണ്ടെണ്ണമായി.
അവരോടെല്ലാം പറ ഞാൻ വരുന്നുണ്ടെന്ന്.
ചർച്ചിലാളെ, ചർച്ചിലൊരു ബഗ്ഗി അവനെ കയറി എടുക്കാം. ചർച്ചിറങ്ങി, ചർച്ചിറങ്ങി കൊച്ചിക്കിലാളെ.
വരണം വരണം എന്ത് ചൂടൻ.
ഇതൊക്കെ എവിടെ നിന്ന് കയറി വരുന്നു?
എങ്ങോട്ടേക്കാണാവോ? മേപ്പോട്ടേക്കാ.
അമ്മുവില്ല കൃഷ്ണേ.
പണ്ടാര ഫോണിൽ തെറിഞ്ഞാ.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ആ, അതന്നെ അതന്നെ.
പറഞ്ഞു.
ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു.
എന്താടാ മറ്റന്മാരെ, മറ്റേ അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു.
അവിടെ ലാസ്റ്റ് ലാസ്റ്റ് ആണ്.
മഹാദേവൻ, മഹാദേവൻ എനിക്ക് വേണം. പുറകെ നീ ചോദിക്കരുത്, ഞാൻ തരത്തില്ല. മഹാദേവൻ മകളുണ്ട്. മഹാദേവ, നിന്നെ ഞാൻ എടുക്കാൻ വരുന്നുണ്ട് മഹാദേവ.
തീർന്നടാ തീർന്നടാ. എന്നാരോ വിളിച്ചു.
മഹാദേവൻ നല്ല അടി. മഹാദേവൻ എന്തോ ഉണ്ട്. മഹാദേവൻ എന്തോ ഉണ്ട്. നല്ല അടിയാണ്. മഹാദേവൻ എന്തോ ഉണ്ടടാ. ഇവിടെ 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 അവിടെ ഓപ്പണില്. മഹാദേവൻ എടുക്കില്ല, എടുക്കില്ല, എടുക്കില്ല. എനിക്ക് വേണം അവൻ, എനിക്ക് വേണം.
ഉണ്ട്, മറ്റേ സോളോ ഉണ്ട്.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
ഇവിടെ ഉണ്ടായിരുന്നോ?
ഇന്ന് നിന്റെ അവസാനോടാ.
ആറ് കൊല്ലായി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എല്ലാത്തിനും കാണിച്ചുതരാം.
ഇതൊക്കെ എന്ത്?